ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. മക്കളെ, 10 പ്രമാണം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ 10 കൽപ്പന മാത്രമല്ല ബൈബിൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നിന്ന കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ലേവ്യരുടെ പുസ്തകത്തിലായാലും പുറപ്പാടിൻ്റെ പുസ്തകത്തിലും മനോഹരമായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട പോയിൻ്റായിട്ട് കണ്ടതുകൊണ്ട് ചേച്ചി എൻ്റെ കുഞ്ഞുങ്ങളോട് ഷെയർ ചെയ്യാണ്. ആദ്യം തന്നെ നിങ്ങൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളാണെങ്കിൽ, ആൺകുഞ്ഞാണെങ്കിൽ, കണ്ടു ആണിനും പെണ്ണിനും തമ്മിലുള്ള വ്യത്യാസം. കാലം മാറിക്കഴിഞ്ഞപ്പോൾ ആണും പെണ്ണും ഈക്വലരാണ്, അവർക്ക് തുല്യമായിട്ടുള്ള പങ്കാളിത്തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുരുഷനെ അടിച്ചമർത്തി ജീവിച്ച് മുൻപോട്ട് പോകുന്ന സ്ത്രീകളെ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിൻ്റെ വചനപ്രകാരം, കൽപ്പനപ്രകാരം അത് തെറ്റാണ്. കാരണം പുരുഷൻ പുരുഷൻ തന്നെയാണ്, അത് ദൈവത്തിൻ്റെ ഛായയാണത്. നമ്മളും ദൈവഛായയിലാണെങ്കിൽ പോലും പുരുഷന് സ്ത്രീ പുരുഷന് വിധേയപ്പെട്ടിരിക്കാനാ കർത്താവ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ച അമ്മയാണെങ്കിൽ അവള് 2 ആഴ്ചത്തേക്ക് അശുദ്ധയായിരിക്കത്രേ. രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി 66 ദിവസം കാത്തിരിക്കണത്. ഏകദേശം ഒരു 2 മാസവും ഒരു 6 ദിവസത്തോളവും അവർക്ക് പള്ളിയിൽ കയറാൻ അനുവാദമില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ബൈബിള് വായിക്കാനും ഒക്കെ അവര് മാറിയിരിക്കണം എന്ന് തന്നെ പറയുന്നു. ബൈബിളാണ് ഞാൻ പറയുന്നത് കേട്ടോ മക്കളെ. എന്നാൽ പെൺകുഞ്ഞിനെയാണ് പ്രസവിച്ചിരിക്കുന്നതെങ്കിൽ, സോറി മക്കളെ, സോറി, അതായത് ആൺകുഞ്ഞിനെ ആണെങ്കിൽ 33 ദിവസം അവള് മാറിയിരുന്നാൽ മതിയെന്ന്. 33 ദിവസം മാറിയിരുന്നാൽ മതി, ഏകദേശം ഒരു മാസം. പെൺകുഞ്ഞിനെയാണെങ്കിൽ 66 ദിവസം മാറിയിരിക്കണം എന്നാ പറയണത്. ഇനി ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നല്ലോ മക്കളെ. ആ സമയത്ത് ഇവിടെ അങ്ങനെയൊക്കെ പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എത്ര ഭംഗിയായിട്ടാണെന്നറിയോ, അശുദ്ധരാണെന്ന് പറഞ്ഞ് നമ്മളെങ്ങോട്ട് മാറ്റി നിർത്തും. ആർത്തവ പീരീഡിലും നമുക്ക് വളരെ കർശന നിയമമായിരുന്നു. ഒരു ഭക്ഷണം തൊടാൻ പാടില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവിടെ ബൈബിൾ നമ്മോട് പറയുന്നു, നിൽക്കാത്ത ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ ആ ദിവസങ്ങളിലെല്ലാം ഏകദേശം ഈ ഒരു അവസ്ഥയിൽ വേണം മാറിയിരിക്കണത്. അപ്പൊ നമ്മൾ പറയും അതൊക്കെ പഴയ കാലത്ത് പഴയ നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, പുതിയ നിയമത്തിലല്ലാന്ന്. എങ്കിൽ പുതിയ നിയമത്തിൽ നമ്മൾ കണ്ടൊരു കാഴ്ചയായിരുന്നു ആ രക്തസ്രാവക്കാരി സ്ത്രീ. അവള് കർത്താവിൻ്റെ അരികിലേക്ക് വന്ന് കർത്താവിനെ തൊട്ടതും ഈ കൂട്ടത്തിൻ്റെ ഉള്ളിലാണെന്ന് ഓർക്കണം. ആൾക്കൂട്ടത്തിൻ ഇടയിൽ കർത്താവ് തിരിഞ്ഞു നോക്കി പറഞ്ഞു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടിരിക്കുന്നു, ആരാണ് എന്നെ സ്പർശിച്ചതെന്ന്. ആ ഒരു ശാപമുക്തി ആ പെൺകുട്ടി ആ ശുദ്ധിയിൽ നിന്നും അവൾക്ക് മോചനം ലഭിക്കുകയായിരുന്നു.
ആരാണ് എന്നെ തൊട്ടതെന്നാണ് കർത്താവ് ചോദിച്ചത്. എത്രയോ പേര് തൊട്ടു. സ്ലീഹന്മാര് ചോദിക്കുന്നു, അയ്യോ ഈ തിരക്കിൻ്റെ ഇടയിൽ ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമെന്ന്. കർത്താവിന് മനസ്സിലായി ഒരു ശക്തി കർത്താവിൽ നിന്നും പുറപ്പെട്ടിരുന്നു. ഇത് ഒരു പോയിന്റ്. ഇനി രണ്ടാമതൊരു പോയിന്റ് പറയാണ്. കർത്താവ് പറയുന്നൊരു വചനാണ് 17-ാം ലേവ്യരുടെ പുസ്തകം 17-ാം അധ്യായം 7-ാം തിരുവാക്യം. അവർ ആരുടെ പിറകെ വേശ്യാവൃത്തിക്കായി നടന്നിരുന്നോ ആ പിശാചുക്കൾക്ക് ഇനി ബലിയർപ്പിക്കരുത്. ഇത് ഓരോന്നും പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം പറയാണ്, ഇത് തലമുറ തോറും എന്നേക്കുമുള്ള നിയമമാണെന്ന്. കണ്ടോ, ഇത് നിങ്ങൾ ഈ പഴയ നിയമത്തിലുള്ളതാണ്. കർത്താവ് വന്നു കഴിഞ്ഞതൊക്കെ മാറി എന്നൊന്നും പറഞ്ഞിട്ടില്ല. തലമുറ തോറും എന്നേക്കുമുള്ള നിയമമാണിതെന്ന് വീണ്ടും ഒരു വാക്ക് പറയണതാണ്. അതായത് ജീവനു വേണ്ടി പാപപരിഹാരം ചെയ്യാൻ ഞാൻ നൽകിയിരിക്കുന്നു. അതായത് ഏതൊരു പക്ഷി മൃഗോ നമ്മൾ ചിക്കനൊക്കെ മേടിക്കില്ലോ മക്കളെ, അതിൻ്റെ ജീവനിരിക്കുന്നത് രക്തത്തിലാണ്. അതുകൊണ്ടാണ് രക്തമൊഴുക്കി യേശു പാപപരിഹാരം ചെയ്തത്. അപ്പൊ ഈ രക്തം എത്രത്തോളം നമ്മൾ കഴുകാമോ അത്രത്തോളം കഴുകി അടുത്ത വചനം പറയണത് കേൾക്കണത്. അത് ഒരു മൃഗത്തെയോ പക്ഷിയെയോ വേട്ടയാടി പിടിച്ചാൽ അതിൻ്റെ രക്തം ഊറ്റിക്കളഞ്ഞ് മണ്ണിട്ട് മൂടണമെന്ന്. Praise the Lord. രക്തത്തിൻ്റെ വിലയാണ് കർത്താവ് പറയുന്നത്. അടുത്തൊരു വാക്കാണ് പറയുന്നത്, ചത്തിട്ടൊക്കെ വല്ല മൃഗങ്ങളെ അതിനൊക്കെ കിട്ടൂലോ, തിന്നരുതെന്ന് തമ്പുരാൻ പറയണോ. വീണ്ടും ഒരു വചനം പറയാണ്, അതായത് ഭാര്യ ഭർത്തൃ ബന്ധം. അത് തീർച്ചയായിട്ടും എനിക്ക് എപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ്. ചില ദിവസങ്ങളിൽ നമ്മൾ പള്ളിയിൽ പോയിരിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന അവര് ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരിക്കാം. അത് എന്നോ ഇട്ടിട്ട് പലപ്പോഴും ഇട്ടിട്ട് പോന്നിട്ടുള്ള ഒരു ഡ്രസ്സ് ഒന്ന് കഴുകാതെ നമ്മൾ മൂക്ക് പൊത്തേണ്ടതായിട്ട് വരും. പലപ്പോഴും ഇപ്പം നമ്മൾ മാസ്ക് വെക്കണത് ആരാ അടുത്ത് വന്നിരിക്കണേ, നമ്മുടെ വിശുദ്ധ ബലിയിലേക്ക് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നമുക്കൊരു അറപ്പ് വരും മണം കൊണ്ട്. ഞാൻ ചിലപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവും. ഹല്ലേലൂയ. അപ്പോൾ വൃത്തിയോട് കൂടിയിട്ട് മിക്കവാറും മത്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ നമ്മുടെ വിയർപ്പിന് തന്നെ ഒരു പൊട്ട മണം വരും മക്കളെ. എന്ത് ചെയ്യണം? വൃത്തിയായിട്ട് കുളിക്കണം. ആ ഡ്രസ്സ് ഒരു പ്രാവശ്യം പള്ളിയിലേക്ക് മാത്രം ഇട്ട ഡ്രസ്സാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കാം. കാരണം അതിന് മാത്രമൊന്നും അത്രയും വിയർപ്പൊന്നും വരാൻ സാധ്യതയില്ല. നടന്ന് വരുന്നവരാണെങ്കിൽ ഓക്കെ, കാറിന് പോവും ഒക്കെ ആണെങ്കിൽ അത്രമാത്രം അത് മുഷിയാനും അങ്ങനെ ഒരു ചീത്ത സ്മെല്ല് വരാനും അവസരമില്ല. ഹല്ലേലൂയ. നമ്മൾ എന്ത് വേണം? നീറ്റായിട്ട് വേണം പള്ളിയിലേക്ക് വരാൻ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ മുൻപിൽ പ്രവേശിക്കുവിൻ. അതെൻ്റെ മക്കൾ മനസ്സിലാക്കുക.
യേശുവേ നന്ദി. ഞാനിത് പറഞ്ഞ നിങ്ങൾ എന്നെ ഏത് രീതിയിലാണ് കാണാന്ന് എനിക്കറിയാൻ പറ്റില്ല, എന്നാലും പറഞ്ഞേ പറ്റുള്ളൂ. ആർത്തവകാലത്ത് സ്ത്രീയെ സമീപിക്കരുത്, ഒന്ന്. രണ്ടാമത്, ഭാര്യ ഭർത്തൃ ബന്ധം കഴിഞ്ഞിട്ട് നേരം എടുത്ത സുഖമായിട്ട് എഴുന്നേറ്റ് 5:30 പള്ളിയിലേക്ക് വരാനൊന്നും കുളിക്കാതെ വന്നിരുന്നാണ്ടല്ലോ, അതിൻ്റെ ഇരട്ടി ശിക്ഷയെ കർത്താവിൽ നിന്ന് കിട്ടുക. അതെൻ്റെ പൊന്നുമക്കൾ ഓർത്തോളൂ. കുളിക്കാതെ ഒരു കാരണവശാലും ഭാര്യ ഭർത്തൃ ബന്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ കുളിക്കാതെ വിശുദ്ധ ബലിയർപ്പിക്കാൻ വന്നുകൂടാ, കുളിക്കാതെ ബൈബിൾ എടുത്തുകൂടാ. Praise the Lord, hallelujah. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. Praise the Lord. വീണ്ടും കർത്താവ് അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഒന്നും പറയാൻ പറ്റില്ല, എങ്കിൽ പോലും എൻ്റെ മക്കളോട് ഞാനൊരു സംഭവം പറയണതാ. ഇപ്പോൾ കുറേ മക്കൾ കൃപാസനത്തിൽ പോവുകയാണല്ലോ. അപ്പോൾ ഹിന്ദു മക്കൾ നമ്മുടെ ഗ്രൂപ്പിൽ കുറേ പേരുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിക്കും, മാമോദിസ മുങ്ങ ഇപ്പം അത് പഴയതുപോലെ ചേച്ചിയുടെ ഒക്കെ കാലഘട്ടത്തിൽ തന്നതുപോലെ ഓടി ഇപ്പം സഭ അതിന് കൊടുക്കുന്നില്ല. നമുക്ക് അഡ്വക്കേറ്റിനെ കണ്ട് അഫിഡവിറ്റ് ഒക്കെ ഒരുപാട് കടമ്പകൾ കടക്കണം, അല്ലാതെ പിന്നെ സാക്ഷ്യപത്രം ഒന്നും ഒപ്പിടാണ്ടൊന്നും കിട്ടില്ല. ബിഷപ്പ് ഹൗസിൽ നിന്നൊക്കെ അത്ര ഭയങ്കര റൂളാണിപ്പോൾ. മാമോദിസ ഓടി വന്ന് അങ്ങോട്ട് മാമോദിസ കിട്ടും, സഭ മതം മാറ്റാതിരിക്കുകയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് മാറ്റുകയാണ് ഏറ്റവും നല്ലത്. നമ്മൾക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ബൈബിൾ നമ്മോട് പറയുന്നൊരു കാര്യം എന്താണ്? അപ്പസ്തോല പ്രവർത്തനം 15-ാം തിരുവാക്യം 19-ാം 15-ാം അധ്യായം 19-ാം തിരുവാക്യം. അതിനാൽ ദൈവത്തിലേക്ക് തിരിയുന്ന വിജാതീയരെ നാം വിഷമിപ്പിക്കരുത്. എന്നാൽ അവർ വിഗ്രഹാരാധനയെ സംബന്ധിക്കുന്ന മാലിന്യത്തിൽ, അതൊരു മാലിന്യമാണ്. എന്താണ് വിഗ്രഹാരാധന എന്ന് എൻ്റെ മക്കൾക്ക് മനസ്സിലായി. നമ്മുടെ മാതാവിൻ്റെ ഈശോയുടെ രൂപമോ അല്ലെങ്കിൽ വിശുദ്ധരുടെ രൂപമോ ഒന്നും അല്ലാട്ട വിഗ്രഹാരാധന. അത് നിങ്ങൾക്കറിയാം. അത്രത്തോളം അത് കാണാതെ ഒന്നും ഒരാൾ ഇതിലേക്ക് കടന്നു വരില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, വിഗ്രഹാരാധനയെ സംബന്ധിക്കുന്ന മാലിന്യത്തിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടവയിൽ നിന്നും രക്തത്തിൽ നിന്നും അകന്നിരിക്കാൻ അവർക്ക് എഴുതണം. ഇത്രയും കാര്യ വിജാതികരോട് പറയുന്നത്. എൻ്റെ മക്കൾ 2-3 പ്രാവശ്യം ഇതിലൊന്ന് വീണ്ടും വീണ്ടും ഒന്ന് കേട്ടു നോക്ക്, എന്തൊക്കെയാണ് ഈ പറഞ്ഞിരിക്കുന്നത് എന്ന്. ഇതാണ് വിജാതീയരായ മക്കൾ കടന്നു വരുന്നവരോട് പറയുന്നത്. അടുത്തത് പ്രധാനപ്പെട്ട ഇന്നത്തെ ടോക്കിൽ ചേച്ചി ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബൊക്കെ കാണുന്നവരാണല്ലോ, സത്യം എന്താണെന്ന് നിങ്ങൾ അറിയണം. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ടോക്ക് കേട്ടപ്പം അതിനകത്ത് സെമിനാരിയിലെ വൈദികർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രദർമാരെന്നാണല്ലോ അവരെ സെമിനാരിയിൽ പറയുക, അവർ സ്വവർഗഭോഗം സെക്ഷുവാലിറ്റി അത് അവരുടെ ജീവിതത്തിലുണ്ട്. ഹോമോ സെക്ഷുവാലിറ്റി എന്നല്ലേ പറയുക, അങ്ങനെ ഉണ്ട് എന്നാണ് ഒരു ഇതിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഞാനൊരു വൈദികനെ വിളിച്ചു. എനിക്ക് നല്ല വൈദികരായിട്ട് കുറേ വൈദികരായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. ഞാനൊരു വൈദികനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സത്യം ഒന്നറിയാനാ, എന്താണ് ഇതിൻ്റെ പിന്നിലെ കാര്യം എന്ന്. അപ്പം ആ വൈദികൻ പറഞ്ഞതാണ്, പുഷ്പം സത്യമായിട്ട് പുഷ്പം മനസ്സിലാക്കിക്കോ, ഞാൻ സെമിനാരിയിൽ പഠിക്കുന്ന ഒരു സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പുഷ്പത്തിനോട് പറയുന്നത്. അവിടെ അന്ന് ഇതേപോലെ ഒരു ബ്രദറ് വേറൊരു കുട്ടിയായിട്ട് എന്തോ ഒരു ശരിയല്ലാത്ത ഈ സ്വവർഗഭോഗം ഉണ്ടായി എന്ന് ഒരു കൊച്ചു ഇൻറ്റ്യൂഷൻ കിട്ടിയതേ ഉള്ളൂ. എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ആ റെക്ടർ അച്ഛൻ എന്ന് പറയുന്നവര്, ആ അച്ഛൻ അങ്ങോട്ട് കടന്നു വന്നിട്ട് എഴുന്നേൽക്കാൻ പറഞ്ഞു നീ കുട്ടിയോട്. എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, എഴുന്നേറ്റോളാൻ പറഞ്ഞു എന്ന്. ഉടനെ പറഞ്ഞത് ഇപ്പോൾ തന്നെ സെമിനാരി വിട്ടേക്കണം എന്ന്. എല്ലാവരുടെ മുൻപിൽ നിന്നാണ് പറയണത്, ഇപ്പോൾ തന്നെ സെമിനാരി വിട്ടേക്കണം. ഉടനെ വേറൊരു ബ്രദറേയും കൂടെ വിട്ടു. ഇത് ഒറ്റയ്ക്ക് അങ്ങോട്ട് വിട്ടു എന്ന് വേണ്ട, വീട്ടിൽ കൊണ്ട് വിട്ടോളാൻ പറഞ്ഞു എന്ന്. പിന്നെ അവിടെ തുടരാൻ സമ്മതിക്കില്ല എന്ന്. അപ്പൊ നിങ്ങൾ പുറത്തുനിന്ന് പലതും കേൾക്കും, ഇതൊന്നും അല്ല സെമിനാരി കേട്ടോ. സെമിനാരിയിൽ അത്ര സ്ട്രിക്റ്റാണ്, തോന്നിയ പോലെ ജീവിക്കാം, തോന്നിയ പോലെയാണെന്നൊക്കെ പലരും പലതും പറയുന്നുണ്ടാകാം. അതിൻ്റെ ഉള്ളിൽ നടക്കില്ല. ഞങ്ങളത്രയും വർഷം പഠിച്ചപ്പോൾ ഒരാൾ പോലും അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പാപത്തിന് അഡിക്റ്റായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ വല്ലവരും പാപം ചെയ്യിക്കുന്നു എന്നൊന്നും ഒരിക്കലും വിശ്വസിക്കാതിരിക്കോ. അങ്ങനെ ഒരു സംഭവം അങ്ങനെ നടന്നാൽ അപ്പം പിടിച്ച് പുറത്താക്കും, അല്ലെങ്കിൽ ദൈവം പുറത്താക്കും. അവർ സെമിനാരിയിൽ നിന്ന് പുറത്തു പോകും, അവർക്ക് അവിടെ നിൽക്കാൻ പറ്റാണ്ട് വരുമ്പോൾ. പക്ഷെ പോന്ന് കഴിയുമ്പോൾ അവരേതായാലും പോന്നു, പിന്നെ അവർ ഈ സെമിനാരിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇത് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാ. എനിക്കൊരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ അമ്മ വേറെ ഏതോ ഒരു പുരുഷനായിട്ടൊരു ബന്ധമുണ്ടായത് ഞാൻ കണ്ടു എന്ന് വിചാരിക്കും മക്കളെ. എൻ്റെ അപ്പൻ വേറൊരു പുരുഷനായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നത് ഞാൻ കണ്ടു എന്ന് ഒരു സ്ത്രീയായിട്ട് ഒരു ബന്ധമുണ്ടായിരുന്നത് ഞാൻ കാണാൻ ഇടയുണ്ടായി എന്ന് വിചാരിക്കുമോ? പൊന്നു മക്കളോട് ഞാൻ ചോദിക്കുന്നതാ, നമ്മളിത് പുറത്താരോടെങ്കിലും പറയുമോ? പറയില്ല. എന്താ കാര്യം? എൻ്റെ കുടുംബ സഭ നമ്മുടെ കുടുംബമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. ക്രിസ്തുവാണ് സഭയുടെ ശിരസ്, നമ്മളാണ് ശരീരത്തിലെ ഓരോ അവയവങ്ങൾ. Praise the Lord. അതുകൊണ്ട് സഭയെ നമ്മുടെ കുടുംബം പോലെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്ന ഓർമ്മ വേണം. നമ്മൾ ആ പള്ളിയിലേക്ക് മാമോദീസ മുതൽ നമ്മുടെ ബോഡി മറവ് ചെയ്യും വരെ നമ്മൾ ആ പള്ളിയിൽ ജീവിക്കുന്നവരാണ്, ആ പള്ളിയായിട്ട് ബന്ധപ്പെട്ടവരാണ്. എന്നാൽ കുറേ ആളുകൾ അവിടെ കിടന്ന് പേരും നിലയും വിലയും കിട്ടാനൊക്കെ വേണ്ടി അവിടെ, അതും എനിക്കറിയാം കുറേ കാര്യങ്ങൾ. ഇപ്പം ഞാനും അവിടെ കുറേ കാലം നിന്നതുകൊണ്ട് നന്നായിട്ടറിയാം.
പക്ഷേ പാപത്തിൻ്റെ ഒരു മേഖലയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കില്ല. Praise the Lord. പിന്നെ വരുന്ന വൈദികര് 3 വർഷമൊക്കെ അവരവിടെ ഇരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കുന്ന ഇടവക ആളുകളുടെ പള്ളിയാണത്. അപ്പോൾ അവരവിടെ കുറച്ച് വർത്താനം പറഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഈ വൈദികര് കണ്ടില്ല എന്ന് വെച്ച് കണ്ണടയ്ക്കും. കാരണം അവരാ 3 വർഷം അവിടുത്തെ ഇടയനാണ്. ആ ഇടയൻ 3 വർഷം കഴിഞ്ഞാൽ അവിടെ വിട്ടു പോകണം. അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ അവർ ചിലപ്പോൾ അന്വേഷിക്കാൻ വന്നില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇത് മുഴുവൻ കേൾക്കുന്നത് മുഴുവനും ഇങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ് എന്നെൻ്റെ മക്കൾ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് 2-3 പോയിന്റാണ് ഇപ്പം ഞാനിവിടെ പറഞ്ഞത്. വിജാതീയ മക്കൾ കടന്നു വന്നവര് ഇന്ന് എളുപ്പമല്ല മാമോദിസ കിട്ടുക എന്നുള്ളത്. രണ്ടാമത്തെ പോയിന്റ്, കുളിച്ചിട്ട് വേണം പള്ളിയിലേക്ക് പോവാനായിട്ട്. പ്രത്യേകിച്ചും നിങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞിട്ടൊക്കെ കുളിക്കാതെ, അതേപോലെ തന്നെ എവിടേക്കോ നടന്ന് എവിടേക്കോ യാത്ര ചെയ്ത് വേർത്ത് മുങ്ങിയ ഡ്രസ്സ് ഇട്ട് നിങ്ങൾ പള്ളിയിൽ കയറി കർത്താവിനെയും നിന്ദിക്കരുത്, തൊട്ടപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ആളുകളെയും നിന്ദിക്കരുത്. വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ പ്രവേശിക്കുക. പ്രസവിച്ചു കഴിഞ്ഞാലും ആൺകുട്ടികളെ പ്രസവിച്ചാൽ 33 ദിവസം, പെൺകുട്ടികളെ പ്രസവിച്ചാൽ 66 ദിവസം അവർ അശുദ്ധരാണ്. അശുദ്ധർ മീൻസ് അങ്ങനെ നമ്മൾ നോക്കണ്ട, പള്ളിയിൽ വിശുദ്ധിയോടെ വരാൻ അവർക്ക് സമയമായിട്ടില്ല. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.